ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ എൻ്റെ റെസിപ്പി നല്ല അടിപൊളി ഒരു നാരങ്ങാ വെള്ളത്തിൻ്റെ റെസിപ്പിയാണ്. നമുക്ക് നമ്മുടെ വീട്ടിലുള്ള ചേരുവ വെച്ച് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ് കേട്ടോ. ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട് നമ്മൾ. അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ടേസ്റ്റാണ് ഈ ഒരു നാരങ്ങാ വെള്ളത്തിന്. അപ്പോൾ നല്ല ചൂടല്ലേ, അപ്പോൾ ഈ ഒരു സമയത്തൊക്കെ നമുക്ക് ശരീരത്തിൽ നല്ലൊരു കുളിർമ കിട്ടാൻ പറ്റിയ ഒരു അടിപൊളി ഒരു അപ്പോൾ സ്കൂളിട്ട് ക്ഷീണിച്ച് വരുന്ന മക്കൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ അടിപൊളി ഒരു നാരങ്ങാ വെള്ളമാണ് കേട്ടോ. പിന്നെ നമുക്ക് നോമ്പൊക്കെ അല്ലേ വരുന്നത്, അപ്പോൾ നോമ്പിനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി ഒരു നാരങ്ങ വെള്ളത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ നാരങ്ങയുടെ നീരാണ് എടുത്തിട്ടുള്ളത്. രണ്ട് നാരങ്ങ പിഴിഞ്ഞതിൻ്റെ നീരാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പം നമ്മൾ ഈ ഒരു നീര് പിഴിഞ്ഞെടുക്കുന്ന സമയത്ത് നാരങ്ങയുടെ കുരൊന്നും ഇതിൽ പെടാതെ ശ്രദ്ധിക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ചെറിയൊരു പീസ് ഇഞ്ചി ഇതുപോലെ നൈസായിട്ട് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാടൊന്നും എടുക്കണ്ട, ചെറിയൊരു പീസ് മാത്രം ഇഞ്ചി എടുത്താൽ മതി. അപ്പോൾ അത് ഇതിലേക്ക് ഞാൻ ഇതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയൊരു പീസ് പച്ചമുളകാണ് കേട്ടോ. വലിയ എരിവൊന്നും ഇല്ലാത്തൊരു മുളകിൻ്റെ ഒരു ചെറിയൊരു പീസ് മാത്രമേ എടുത്തുള്ളൂ, അതും കൂടി പോയത് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാനൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് ആയതാ നമ്മുടെ ഒരു തേങ്ങ തേങ്ങ ചെറിയത് നല്ല ഫ്രഷ് തേങ്ങയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച തേങ്ങയൊന്നും എടുക്കരുത്. നമ്മൾ ഫ്രഷ് ആയിട്ടുള്ള തേങ്ങ അപ്പോൾ തന്നെ ചിരകിയിട്ട് അതിൻ്റെ ആ ഒരു വെള്ള ഭാഗം മാത്രം കേട്ടോ, അതിൽ വേറെ ബ്രൗൺ കളറൊന്നും പെടാതെ ആ വൈറ്റ് ഭാഗം മാത്രമായിട്ട് എടുക്കുക. രണ്ട് ടേബിൾ സ്പൂണാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്കൊരു കാൽ കപ്പ് വെള്ളം കേട്ടോ. ഒരുപാട് വെള്ളം ഈ സമയത്ത് ഒഴിച്ച് കൊടുക്കണ്ട, ആദ്യം ഒന്ന് അരച്ചെടുത്തിട്ട് പിന്നെ നമുക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പം ഞാനിവിടെ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ല തണുത്ത വെള്ളം വേണമെങ്കിൽ ഈ സമയത്ത് നല്ല തണുത്ത വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ അതാ അതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടുണ്ടെന്ന് അരച്ചിട്ട് ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ ഒരു അരിപ്പയിലിട്ടിട്ടൊന്ന് നന്നായിട്ടുണ്ടെന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ നമുക്ക് ആ ഒരു ഗ്ലാസ്സിലേക്ക് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതാ നമ്മുടെ അടിപൊളി ഒരു നാരങ്ങ വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. നല്ല തണുപ്പോട് കൂടിയുള്ള ഈ ഒരു നാരങ്ങ വെള്ളം കുടിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ മുളക് ഇടുന്ന സമയത്ത് മുളകൊന്നും കൂടി പോകണ്ട, മുളകും ഇഞ്ചിയൊന്നും, കാരണം അതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് ഉണ്ടാവും, വേണമെന്നത് കൂടി പോവുകയും ചെയ്യരുത് കേട്ടോ. ഒരു പ്രത്യേക ടേസ്റ്റോട് കൂടിയുള്ളൊരു നാരങ്ങ വെള്ളമാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഷെയർ ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾ ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി പുതിയൊരു നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവരോടും ബായ്.